എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാനൊരു കൊച്ചു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, ഈ കഥയുടെ പേര് സദാചാരം എന്നാണ്. സദാചാരം നമ്മൾക്കൊക്കെ അറിയാം അല്ലേ? നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്ന ഒരു വാക്കാണല്ലോ സദാചാരം. പ്രത്യേകിച്ച് സദാചാര പോലീസുകൾ ഇറങ്ങിയതിന് ശേഷം സദാചാരത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രാമം, ഒരു പഴയ കാലമാണ് കേട്ടോ, ഗ്രാമത്തിലെ ഒരു സ്വാമി വന്നു എന്നറിയാണ്. അപ്പം ഈ സ്വാമിയെ കാണാൻ പോകണം. അതെന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഈ സ്വാമി മാസത്തിൽ ഒരു ദിവസേ കണ്ണു തുറക്കുള്ളൂ. ആ കണ്ണ് തുറന്ന് സ്വാമി മുന്നിലുള്ള ഒരാളെ നോക്കി ഒരു കാര്യം പറയും. കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാമി ഒന്നും മിണ്ടില്ല. അതാണ് ഈ സ്വാമിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഗ്രാമത്തിൽ പലരും പറഞ്ഞു, ഓ ഒരു മാസം ഒക്കെ ഇങ്ങനെ എന്താ പറയുക കാത്തിരുന്ന് പോവുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരാൾ വിചാരിച്ചു പോയി നോക്കാം ഈ സ്വാമിയുടെ അടുത്ത്, സ്വാമി എന്താണ് പറയണേ നോക്കാലോ. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം രാവിലെ, അപ്പോൾ ഇന്നത്തെ മാതിരി അങ്ങോട്ട് കാറൊന്നും എടുത്ത് പോകാൻ പറ്റില്ല, ഒരു പുഴയുണ്ട്, ആ പുഴ കടന്ന് ഒരു വനത്തിലെത്തണം, ആ വനത്തിലൂടെ ഒരുപാട് നടക്കണം. അങ്ങനെ നടന്ന് ഇദ്ദേഹം വളരെ ബുദ്ധിമുട്ടി പുഴ കടന്ന് നടന്ന് സ്വാമിയുടെ അടുത്തെത്തി. സ്വാമി അവിടെ കണ്ണടച്ച് ധ്യാനത്തിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കുറേ നേരം കാത്തു നിന്നു. സ്വാമി പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്ന ഉടനെ സ്വാമി ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ സ്വാമി പറഞ്ഞു സദാചാരം. അത് പറഞ്ഞു സ്വാമി കണ്ണടച്ചു. പിന്നെയും സ്വാമി ഒന്നും മിണ്ടില്ല, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇദ്ദേഹം എന്ത് ചെയ്തു? തിരിച്ച് വീട്ടിലെത്തി. വളരെ ബുദ്ധിമുട്ടി സന്ധ്യ സമയം കഴിഞ്ഞു വീട്ടിലെത്താൻ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ പറഞ്ഞേ? പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, സദാചാരം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഭാര്യ വിചാരിച്ചു നമ്മൾക്കൊക്കെ വിചാരിക്കുന്ന സദാചാരമായിരിക്കും, അങ്ങനെ ജീവിക്കണം എന്നായിരിക്കാം അല്ലേ, എന്തോ എന്തോ അതിനെപ്പറ്റി പിന്നെ അവർ തർക്കിച്ചില്ല ഏതായാലും. അത് കഴിഞ്ഞ് പിറ്റത്തെ മാസം ഇദ്ദേഹം എന്ത് ചെയ്തു? ഇതേപോലെ തന്നെ പിറ്റത്തെ മാസം സ്വാമി കണ്ണു തുറക്കുന്ന സമയം നോക്കിയിട്ട് ഇദ്ദേഹം ഇതേപോലെ വളരെ ബുദ്ധിമുട്ടി പുഴയൊക്കെ കടന്ന് അപ്പുറത്തെത്തി വനത്തിലൂടെ യാത്ര ചെയ്ത് സ്വാമിയുടെ അടുത്തെത്തി. അവിടെ ചെന്നപ്പോൾ സ്വാമി ധ്യാനത്തിലാണ്, കണ്ണടച്ചങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് സ്വാമി കണ്ണു തുറന്നു, ഇദ്ദേഹത്തെ കണ്ടു. ഇദ്ദേഹത്തിനോട് പറഞ്ഞു സദാചാരം. അത് പറഞ്ഞ് സ്വാമി കണ്ണടച്ചു. ഇദ്ദേഹത്തെ വിചാരിച്ചു, ശ്ശെടാ ഇതെന്തൊരു കഷ്ടാ, ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ട് ആകെ ഇദ്ദേഹം പറഞ്ഞത് എന്താ, ഒരു സദാചാരം. തിരിച്ചിങ്ങോട്ട് പോരുക തന്നെ, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി അങ്ങനെ ഭാര്യ പറഞ്ഞു, ഇനി വെറുതെ പോണ്ട, എന്തിനാ നിങ്ങൾ പോണേ, ഇത് എപ്പോൾ പോയിട്ടുണ്ടെങ്കിലും ഈ സ്വാമി ഒരു സദാചാരമാണ് പറയണേ, ഇത് പറഞ്ഞിട്ട് കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചോദിക്കാനും പറ്റില്ല, അപ്പം നിങ്ങൾ പോണ്ട. അപ്പം ഇദ്ദേഹം വിചാരിച്ചു വേണ്ട ഇനി പോണ്ട എന്ന് അദ്ദേഹവും വിചാരിച്ചു. പക്ഷെ പിറ്റത്തെ മാസമായപ്പോൾ ഇദ്ദേഹത്തിനൊരു തോന്നൽ, പോയിക്കളയാം, ഇത്തവണയും കൂടി ലാസ്റ്റ് ഇപ്രാവശ്യം പോയിട്ട് സ്വാമി എന്താ പറയണേ നോക്കാം.
എന്ന് വിചാരിച്ച് പിന്നെയും അദ്ദേഹം ഇതുപോലെ തന്നെ യാത്ര ചെയ്ത് സ്വാമിയുടെ ആശ്രമത്തിലെത്തി. അവിടെ ചെന്നപ്പോൾ പതിവ് പോലെ തന്നെ സ്വാമി കണ്ണൊക്കെ അടച്ച് ധ്യാനനിരതനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞു. പെട്ടെന്ന് ഏതോ ഒരു സന്ദർഭത്തിൽ സ്വാമി പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്ന് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, സദാചാരം. ഇതെന്നെ പറഞ്ഞു സ്വാമി കണ്ണടക്കണതിന് മുമ്പ് ഇങ്ങേര് ചാടി പറഞ്ഞു, അയ്യോ നിൽക്കട്ടെ നിൽക്കട്ടെ സ്വാമി, ഞാൻ മൂന്ന് പ്രാവശ്യമായി ഇവിടെ വരുന്നു. ഈ മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും അങ്ങ് പറഞ്ഞത് സദാചാരം എന്നാണ്. അപ്പം എന്താണ് ഇങ്ങനെ പറയണേ എന്ന് ചോദിച്ചു. അപ്പം സ്വാമി പറഞ്ഞു, ഞാൻ മൂന്ന് പ്രാവശ്യവും മൂന്ന് സദാചാരമാണ് പറഞ്ഞത്. ഒന്നാമത് പറഞ്ഞ സദാചാരം നമ്മളൊക്കെ വിചാരിക്കുന്ന സദാചാരം, ഒരു സദാചാര ബോധത്തോടെ വേണം അല്ലേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ. അപ്പോൾ അത് എല്ലാവരും അനുഷ്ഠിക്കുന്ന ഒരു സദാചാരം. രണ്ടാമത് ഞാൻ പറഞ്ഞത് സദാചാരം, സദാചാരൻ്റെ കണ്ണുള്ളവളായിരിക്കും, കണ്ണുള്ള ആളായിരിക്കണം. അതായത് ചാരൻ്റെ കണ്ണിന് എന്താ പ്രത്യേകത? ചാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളൻ. അപ്പം കള്ളൻ്റെ ഇതിനെന്താണ് പ്രത്യേകത? കള്ളൻ എല്ലാ കാര്യങ്ങളും വളരെയധികം സൂക്ഷിച്ച് സൂക്ഷ്മതയോടെ ചെയ്യും. കാരണം ഏത് നിമിഷമാണ് പിടിക്കപ്പെടുക എന്ന് കള്ളൻ അറിയില്ലല്ലോ. അതുകൊണ്ട് കള്ളൻ എന്താ, ഒരു വീട്ടിൽ കയറുമ്പോൾ വളരെ ജാഗരൂകനായിരിക്കും, ഭയങ്കര ഒബ്സർവേഷനായിരിക്കും. അവിടെ നോക്കി ഇവിടെ നോക്കി അയാൾ പാത്ത് പതുങ്ങിയേ ഓരോ കാലടിയും വയ്ക്കുള്ളൂ. അതേപോലെ ആയിരിക്കണം നമ്മൾ. കള്ളനാവണം എന്നല്ല കേട്ടോ, ഇതേപോലെ ആയിരിക്കണം എന്ത്, നമ്മളുടെ ചിന്തയും നമ്മളുടെ പ്രവൃത്തികളും നമ്മൾ പറയുന്നതും. അതായത് നമ്മൾ എത്രയോ പേര് പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് വെച്ചാൽ അപ്പം എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അതായത് എന്താ, നമ്മൾ പിന്നെ എന്ത് വിചാരിച്ചിട്ടാ പറഞ്ഞത് അയാൾ, ഹേ മിസ്റ്റർ നിങ്ങൾ പിന്നെ എന്താ വിചാരിച്ചേ പറയുമ്പോൾ എന്ന് തിരിച്ചു ചോദിക്കണം അല്ലേ. അപ്പോൾ അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ അതിലെന്ത് വേണം, ശ്രദ്ധ വേണം. നമ്മൾ എന്താണ് ഒരാളോട് പറയുന്നത് ആ കാര്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ എന്ത് വേണം, നമ്മുടെ പ്രവൃത്തിയിൽ എത്രയോ ആൾക്കാർ വളരെ നിസ്സാരമായിട്ട് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല അപ്പം അത് ചെയ്തത്, ഞാൻ അങ്ങനെയൊന്നും അല്ല വിചാരിച്ചത് ഇത് ചെയ്യുമ്പോൾ, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആവുന്ന ആരാ അറിഞ്ഞേ എന്നുള്ള രീതിയിൽ ചോദിക്കും അല്ലേ. അപ്പം എന്താ, നമ്മുടെ പ്രവൃത്തിയിലും ഒരു ചാരൻ ശ്രദ്ധിക്കുന്നത് പോലെ നമ്മുടെ പ്രവൃത്തിയെ ശ്രദ്ധിക്കണം. നമ്മുടെ ചിന്തകളെ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്? കാരണം എന്താ, ചിന്തയ്ക്കും അങ്ങനെ തന്നെയാണ്. പലതും പറയും, ഞാനങ്ങനെ ചിന്തിക്കാണ്ട് അങ്ങോട്ട് ചെയ്തു. ചിന്തിക്കാണ്ട് എങ്ങനെയാ ചെയ്യുക? ചിന്തിച്ചിട്ട് വേണ്ടേ ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ ഒരു നമ്മുടെ വാ പ്രവൃത്തിയിലായാലും വാക്കിലായാലും നമ്മൾ വളരെയധികം നമ്മുടെ പ്രവൃത്തിയും വാക്കും ചിന്തയും എപ്പോഴും വളരെ ശ്രദ്ധയുള്ളതായിരിക്കണം. സദാ ഒരു ചാരൻ എപ്രകാരമാണോ ശ്രദ്ധിക്കുന്നത്, അതേപോലെ നമ്മൾ നമ്മുടെ ചിന്തയിനെയും വാക്കിനെയും പ്രവൃത്തിയെയും ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ സദാചാരം എന്താ? മൂന്നാമത്തെ സദാചാരം സദാ ചാരമായി പോകും എന്നുള്ള ചിന്ത വേണം. എന്ത് ചിന്ത? ഈ ശരീരം ചാരമായി പോകാനുള്ളതാണ്. ഈ ശരീരത്തിന് ഒരു നിലനിൽപ്പുമില്ല. നമ്മളിവിടെ ഈ ശരീരത്തിൽ വെറും വാടകയ്ക്ക് താമസിക്കാൻ വന്നവരാണ് എന്ന ചിന്ത വേണം. സദാ ഈ ശരീരം വിട്ട് നമുക്ക് പോവാനുള്ളതാണ് എന്നുള്ള ചിന്ത വേണം. അപ്പോൾ ഇതാണ് ഈ മൂന്ന് സദാചാരങ്ങൾ. ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നന്ദി.